Welcome back to Ladies Media. സുഹൃത്തുക്കളെ, ഞാൻ സോഫിയ. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ അടുത്തുള്ള ബെല്ലൈക്കൻ അമർത്താനും മടിക്കരുത്. എങ്കിൽ മാത്രമേ ഞാനിടുന്ന പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ. ഈ ചാനൽ കാണുന്ന നിങ്ങളുടെ സപ്പോർട്ടിനുള്ള നന്ദിയും കടപ്പാടും അറിയിക്കാനും ഈ അവസരം ഞാൻ വിനിയോഗിക്കട്ടെ. ഇനി നമുക്ക് വിഷയത്തിലേക്ക് വരാം. അയൽക്കൂട്ടങ്ങളിൽ നിന്നുള്ള പലരും ചോദിക്കുന്ന ഒരു കാര്യം അയൽക്കൂട്ടത്തിലെ തൃപ്തി സമ്പാദ്യത്തിൽ നിന്നുള്ള ആന്തരിക വായ്പയുടെ പലിശ എങ്ങനെ വീതിച്ച് നൽകാം എന്നതാണ്. ആന്തരിക വായ്പയ്ക്ക് പലിശ ഈടാക്കുന്നത് അതായത് അയൽക്കൂട്ടങ്ങളുടെ തീരുമാനപ്രകാരമായിരിക്കണം. ചില അയൽക്കൂട്ടങ്ങൾ പലിശ ഈടാക്കുന്നുമുണ്ടാകില്ല, അത് നല്ലത് തന്നെ. എന്തായാലും നിങ്ങളുടെ പലിശ വാങ്ങുന്ന അയൽക്കൂട്ടങ്ങളുടെ കാര്യത്തിൽ പലിശ തുക എങ്ങനെ കൃത്യമായി വീതിച്ച് നൽകാം എന്നതിനെക്കുറിച്ചാണ് കൺഫ്യൂഷനും മറ്റും. കാരണം അംഗങ്ങളുടെ തൃപ്തി സമ്പാദ്യം പലതാകുമല്ലോ. തൃപ്തി തുക ഒരേപോലെ അടയ്ക്കുന്ന അയൽക്കൂട്ടമാണെങ്കിൽ പലിശയും നമുക്ക് ഒരുപോലെ വീതിച്ചാൽ മതിയാകും. അങ്ങനെയുള്ള അയൽക്കൂട്ടങ്ങൾക്ക് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകുകയില്ല. തൃപ്തി തുക വ്യത്യസ്തമായി അടയ്ക്കുന്ന കുടുംബശ്രീകൾക്കാണ് നമ്മൾ വ്യത്യസ്തമായി പലിശയും വീതിക്കേണ്ടത്. തൃപ്തി തുകയുടെ അനുപാതത്തിലായിരിക്കണം പലിശ തുക വീതിച്ച് നൽകേണ്ടത്. കാരണം അയൽക്കൂട്ടം ഈടാക്കുന്ന പലിശ തുക എല്ലാവർക്കും അവകാശപ്പെട്ടതാണ്. അത് എല്ലാവർക്കും സമ്പാദ്യത്തിൻ്റെ തുകയനുസരിച്ച് കൃത്യമായി വീതിച്ച് നൽകേണ്ടതാണ്. ഇതെങ്ങനെയെന്ന് പറഞ്ഞു തരാം. ഒരയൽക്കൂട്ടത്തിന് ആന്തരിക വായ്പ ഇനത്തിൽ 4500 രൂപ കിട്ടിയെന്ന് കരുതുക. ഇതെങ്ങനെ വീതിക്കാമെന്ന് ചോദിച്ചാൽ അയൽക്കൂട്ടത്തിൽ എത്ര അംഗങ്ങളുണ്ടെന്നും ബാങ്കിൽ എത്ര തുക നിക്ഷേപമുണ്ടെന്നും ആദ്യം കണ്ടെത്തിയാലേ നിങ്ങൾ പലിശയായി എത്ര ശതമാനമാണ് ഈടാക്കുന്നതെന്ന് അറിയാൻ കഴിയൂ. ഈ പറഞ്ഞ 4500 രൂപ പലിശ കൈവശമുള്ള അയൽക്കൂട്ടത്തിൻ്റെ ബാങ്ക് അക്കൗണ്ടിൽ 4500 രൂപ പലിശ ഇനത്തിലും 12 അംഗങ്ങളും ഉണ്ടെന്നിരിക്കട്ടെ. മൊത്തം പലിശ ഇനത്തിൽ കിട്ടിയ തുകയെ 100 കൊണ്ട് ഗുണിച്ചിട്ട് ആകെ തുക കൊണ്ട് ഹരിച്ചാൽ കൃത്യം ശതമാനം കിട്ടും. അതായത് ഗുണിച്ച് കിട്ടിയ 4,55,000 എന്ന ഈ തുകയെ 45,000 കൊണ്ട് ഹരിക്കുമ്പോൾ 10% കിട്ടും. അതാണ് ഇതിൻ്റെ പലിശ റേറ്റ്. ഈ 10% പ്രകാരമാണ് അംഗങ്ങളുടെ തൃപ്തി സമ്പാദ്യം അനുസരിച്ച് വീതിച്ച് നൽകേണ്ടത്. 3750 രൂപയാണ് ഒരംഗത്തിനുള്ള തൃപ്തി സമ്പാദ്യമെങ്കിൽ അതിൻ്റെ 10% എന്ന് പറയുന്നത് 3750-നെ 10 കൊണ്ട് ഗുണിച്ചിട്ട് 100 കൊണ്ട് ഹരിച്ചാൽ മതി.
കാൽക്കുലേറ്ററിൽ 3750 എന്ന് ഞെക്കുക. പിന്നീട് ഇൻറ്റു അഥവാ ഗുണന ചിഹ്നം അമർത്തിയ ശേഷം 10 എന്നടിച്ച് ശതമാന ചിഹ്നം, അതായത് Percentage ചിഹ്നം അമർത്തുക. അപ്പോൾ കൃത്യതുക കാണിക്കും. മുൻപ് പറഞ്ഞ 45,000-ൻ്റെയും പലിശ 4,500-ൻ്റെയും കണക്ക് പറഞ്ഞു തരാം. ഇത് ഒരു പേപ്പറിൽ എഴുതി കാണിച്ച് വ്യക്തമായി നിങ്ങൾക്ക് മനസ്സിലാക്കി തരാം. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾ വീതിച്ചാൽ മതിയാകും. ഇതാ അക്കൗണ്ടിലുള്ള തുക 45,000, നിങ്ങളുടെ പലിശ തുക 4,500. ശതമാനം കാണാൻ പലിശ തുകയെ ഗുണിക്കണം 100, എന്നിട്ട് ആകത്തുക, അതായത് 45,000 കൊണ്ട് ഹരിക്കുക. അപ്പോൾ നമുക്ക് 10 എന്നുള്ള ഉത്തരം കിട്ടും. അതായത് നിങ്ങളുടെ പലിശ തുകയുടെ ശതമാനം 10 കിട്ടും. 4500 × 100 ബൈ 45,000 സമം 10. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇനി നിങ്ങളുടെ കുടുംബശ്രീയിൽ 12 അംഗങ്ങളുള്ള ഒരു കുടുംബശ്രീ ആണെങ്കിൽ ഓരോരുത്തരുടെയും എങ്ങനെയാണ് നമ്മൾ കാണുന്നതെന്നുള്ളതാണ്. നിങ്ങളുടെ തൃപ്തി സമ്പാദ്യമായ 3750 ഒരു വ്യക്തിയുടെ സമ്പാദ്യമാണ്. ആ 3750 × 10, അത് കഴിഞ്ഞിട്ട് 10 കൊണ്ട് നമ്മൾ ഗുണിച്ചിട്ട് ശതമാന ചിഹ്നം അടിക്കണം. അപ്പോൾ 375 എന്ന് കിട്ടും. അതുപോലെ ഓരോരുത്തരുടെയും രണ്ടാമത്തെ അംഗത്തിൻ്റെ 2000 × 10 ശതമാന ചിഹ്നം അടിക്കുക, 200 കിട്ടും. മൂന്നാമത്തെ 1500 × 10 ശതമാന ചിഹ്നം അടിക്കുക, 150 കിട്ടും. നാലാമത്തെ വ്യക്തിയുടെ 6000 × 10 ശതമാന ചിഹ്നം അടിക്കണം, അപ്പോൾ 600 കിട്ടും. അഞ്ചാമത്തത് 1000 × 10 ശതമാന ചിഹ്നം അടിക്കുക, അപ്പോൾ 100 കിട്ടും. 2500 × 10 ശതമാന ചിഹ്നം അടിക്കുക, അപ്പോൾ 250 കിട്ടും. 1250 × 10 ശതമാനം 125 കിട്ടും. ഇതേപോലെ ഓരോരുത്തരുടെയും 12,000 × 10 ശതമാനം 1200. പിന്നെ 8750 × 10 ശതമാന ചിഹ്നം അടിക്കണം നിങ്ങൾ പ്രത്യേകം, അതായത് നമ്മുടെ കാൽക്കുലേറ്ററിൽ ശതമാന ചിഹ്നം അടിക്കണം. അപ്പോൾ നമുക്ക് 875 കിട്ടും. പിന്നെ 1250 × 10 ശതമാനം ചിഹ്നം അടിക്കുക, 125. 2000 × 10 ശതമാന ചിഹ്നം അടിക്കുക, 200 കിട്ടും. 12 3000 × 10 ശതമാന ചിഹ്നം അടിക്കുക, 300. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അതായത് 3000-നെ 10 കൊണ്ട് ഗുണിച്ച് കഴിയുമ്പം ഒരു സംഖ്യ കിട്ടും. അതിൻ്റെ ഇപ്പുറത്ത് നമ്മൾ ശതമാന ചിഹ്നം അടിച്ചു കൊടുക്കണം. അപ്പം നമുക്ക് 300 കിട്ടും. ഇങ്ങനെ അപ്പോൾ കണ്ടോ, നമ്മൾ ഈ കൂട്ടിയ തുക ഈ കിട്ടിയ സംഖ്യ എല്ലാം കൂടെ കൂട്ടുമ്പോൾ നമുക്ക് 4500 കിട്ടി. ഓരോരുത്തരുടെയും തൃപ്തി സമ്പാദ്യം നോക്കുമ്പോൾ നമ്മുടെ ബാങ്കിലുള്ള 45,000 കറക്റ്റായിട്ട് കിട്ടും. ഇനി നിങ്ങൾക്ക് മറ്റൊരു ഉദാഹരണം കൂടെ ഞാൻ ഇതുപോലെ കാണിച്ചു തരാം. അതായത് വേറൊരു കുടുംബശ്രീയുടെ ആകത്തുക 62,500 അവരുടെ ബാങ്കിലുള്ള ആകത്തുക. അവരുടെ പലിശ തുക 9,375 അപ്പോൾ ശതമാനം 9,375 × 100 ബൈ ആകത്തുക 62,500 കൊണ്ട് ഹരിച്ചപ്പോൾ ഇവർക്ക് 15% കിട്ടും.
അപ്പോൾ ആ 15% വെച്ചാണ് നമ്മൾ ഇവിടെ ഈ കുടുംബശ്രീയിൽ കാണേണ്ടത്. ആദ്യത്തെ കുടുംബശ്രീയിൽ നമുക്ക് 10% കിട്ടി, ഇവിടെ 15% കിട്ടി. കണ്ടോ, ഈ കുടുംബശ്രീയിൽ 15 അംഗങ്ങളുണ്ട്. അവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. നേരത്തെ ആദ്യം പറഞ്ഞ കുടുംബശ്രീയിൽ 12 ഉള്ളായിരുന്നു, ഇതിൽ 15 ഉണ്ട്. അവരുടെ തുകയ്ക്കൊക്കെ വ്യത്യാസമുണ്ട്. ഇനി ഇതും അതുപോലെ തന്നെയാണ് നമ്മൾ ചെയ്യേണ്ടത്. ഉണ്ടോ, ഒരു വ്യക്തിക്ക് 7500 രൂപയുണ്ട്. അപ്പോൾ 7500 ഇൻറ്റു 15, 7500-നെ 15 കൊണ്ട് ഗുണിക്കുമ്പോൾ കിട്ടുന്ന സംഖ്യയെ ഈ ശതമാന ചിഹ്നം അടിക്കുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് 1125 എന്ന് കിട്ടും. അടുത്തത് 3000 ഇൻറ്റു 15 ശതമാനം ചിഹ്നം അടിക്കുക, 450 കിട്ടും. പിന്നെ മൂന്നാമത്തെ 3500 ഇൻറ്റു 15 ശതമാന ചിഹ്നം അടിക്കുക, അപ്പോൾ 525 കിട്ടും. പിന്നെ 4200 ഇൻറ്റു 15 ശതമാന ചിഹ്നം അടിക്കുക, 630 കിട്ടും. അതേപോലെ ഓരോരുത്തരുടെയും നമുക്കിങ്ങനെ ചെയ്താൽ മതി. കണ്ടോ, 2000 ഇൻറ്റു 15 ശതമാന ചിഹ്നം അടിക്കുക, 300 കിട്ടും. 3800 ഇൻറ്റു 15 ശതമാനം 570. 5000 ഇൻറ്റു 15 ശതമാനം ചിഹ്നമടിക്കുക 750. ഇങ്ങനെ ഓരോ 15 പേരുടെയും നമ്മൾ ഇതേപോലെ തന്നെ കണ്ടോ വ്യത്യസ്ത തുകയാണ്. 11,000 ഇൻറ്റു 15 ശതമാനം 1650, 5100 ഇൻറ്റു 15 ശതമാന ചിഹ്നം അടിക്കുക 765, 3600 ഇൻറ്റു 15 ശതമാന ചിഹ്നം അടിക്കുക 540, 2300 ഇൻറ്റു 15 ശതമാന ചിഹ്നം അടിക്കുക 345, 5000 ഇൻറ്റു ഇൻറ്റു എന്ന് പറഞ്ഞാൽ ഗുണിക്കണം 15%, അതായത് ശതമാന ചിഹ്നം അടിക്കുക 750, 1500 ഇൻറ്റു 15 ശതമാന ചിഹ്നം അടിക്കുക 225, 2000 ഇൻറ്റു 15 ശതമാന ചിഹ്നം അടിക്കുക 300, 3000 ഇൻറ്റു 15 ശതമാന ചിഹ്നം അടിക്കുക 450. അപ്പോൾ നിങ്ങളിത് നോക്കൂ, ഇത് മൊത്തം കണക്ക് കൂട്ടുമ്പോൾ 9375 അല്ലേ? നമ്മുടെ ഇവിടെ കിട്ടിയ ആ പലിശ തുക തന്നെ ഓരോരുത്തർക്കും വീതിച്ചപ്പോൾ തുല്യമായിട്ടല്ലേ? അപ്പോൾ ഓരോരുത്തരുടെയും സമ്പാദ്യത്തിൻ്റെ ആനുപാതികമായിട്ട് ഓരോരുത്തർക്കും നമുക്ക് അവർക്കുള്ള തുകയ്ക്ക് അനുസരിച്ച് ആ പലിശ തുകയും നമ്മൾ വീതിച്ച് നൽകി. ഇവിടെ എല്ലാവരുടെയും സമ്പാദ്യം കൂട്ടുമ്പോൾ 62,500 ഇവിടെയും ശരിയാണ്. ഇതുപോലെയാണ് നിങ്ങൾ ഓരോ തുകയ്ക്കും അനുസരിച്ച് നമ്മുടെ പലിശ ഓരോ വ്യക്തികൾക്കും വീതിച്ച് കൊടുക്കേണ്ടത്. ഇത് നിങ്ങൾ ഒരു കൊല്ലമോ രണ്ട് കൊല്ലമോ ഒക്കെ കഴിയുമ്പോൾ ഓരോ വ്യക്തികൾക്കും ഇത് വീതിച്ച് തന്നെ കൊടുക്കണം. പലിശ വാങ്ങി കഴിഞ്ഞിട്ട് നമ്മൾ കൊടുക്കാതിരിക്കരുത്. കാരണം ഒരുപാട് പേര് ഇങ്ങനെയുള്ള ഡൗട്ടുകൾ പറയുന്നുണ്ട്, ഞങ്ങൾക്ക് ഈ തുകയൊന്നും വീതിച്ച് തരുന്നില്ല, എന്താ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ അതിന് ശരിയായ ഉത്തരമില്ല. നമ്മുടെ കുടുംബശ്രീ നല്ല രീതിയിൽ പ്രവർത്തിച്ചു പോകണമെങ്കിൽ നമ്മൾ മാസം മാസം കണക്കുകൾ വായിക്കുകയും വരിസംഖ്യയൊക്കെ വാങ്ങുന്നവരാണെങ്കിൽ അതൊരു 3 മാസമെങ്കിലും കൂടുമ്പോൾ കൃത്യമായിട്ട് അതിൻ്റെ കണക്കുകൾ കുടുംബശ്രീയെ വായിച്ച് ബോധ്യപ്പെടുത്തി കൊടുക്കുകയും ഒരു വർഷത്തിലോ അല്ലെ 2 വർഷത്തിലോ അത് നിങ്ങൾക്ക് തീരുമാനിക്കുക എങ്ങനെയാണ് കൂടുമ്പോൾ നിങ്ങളുടെ ചിലവ് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള തുക അംഗങ്ങൾക്ക് വീതിച്ചു കൊടുക്കുകയും ഒക്കെ ചെയ്യേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. മറ്റൊരു നല്ല വിഷയവുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.